ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Malappuram government model high school ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിയൊന്ന് S S L C batch പൂർവ്വ വിദ്യാർത്ഥി കുടുംബസംഗമം ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്നു. M L A P Anilkumar ഉദ്ഘാടനം ചെയ്തു.
ഈ വിദ്യാലയത്തോട് നമുക്ക് നമ്മളൊക്കെ ആരൊക്കെ എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും നമുക്ക് ഉറപ്പാണ്, നമ്മളൊക്കെ പഠിച്ച കാലം, അന്നത്തെ ഓർമ്മകൾ, അന്നത്തെ സുഹൃത്തുക്കൾ, അന്നത്തെ ബന്ധങ്ങൾ ഒക്കെ ഇപ്പോഴും കാത്ത് സൂക്ഷിക്കുന്ന ഒരുപാട് പേരുണ്ട്. എനിക്ക് ഈ ഭാഗത്തേക്ക് നോക്കുമ്പോഴാണ് മുഖപരിചയമില്ലാത്ത ആളുകളെങ്കിൽ ഇവിടെ ഇരിക്കുന്നവർ നല്ല ശതമാനം ആളുകൾ എനിക്ക് ഒരുപാട് വർഷത്തെ വ്യക്തിപരമായ ബന്ധം, അന്നത്തെ സ്കൂൾ കാലഘട്ടം മുതൽ ബന്ധമുള്ളവർ ഇവിടെയുണ്ട്. സ്കൂൾ പഠിക്കുന്ന കാലഘട്ടത്തിൻ്റെ പ്രത്യേകത അതാണ്. പിന്നീട് നമ്മൾ വലുതായി കഴിഞ്ഞാൽ നമ്മൾ കാണുന്നവരും പരിചയപ്പെടുന്നവരൊക്കെ അത്രത്തോളം നമ്മുടെ മനസ്സിൽ നിൽക്കില്ല. പക്ഷെ സ്കൂൾ പഠിക്കുന്ന കാലത്തുള്ള സുഹൃത്തുക്കൾ അവർ എത്ര കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ മായാത്ത ഓർമ്മയായിട്ട് നിലനിൽക്കും. രൂപത്തിലും ഭാവത്തിലൊക്കെ മാറ്റം വന്ന് കാണും, എങ്കിലും അന്നത്തെ ഒരു കാലഘട്ടം നമ്മുടെ മനസ്സിൽ നിൽക്കുന്ന ഒന്നാണ്.
കൂട്ടായ്മ പ്രസിഡന്റ് മുസ്തഫ ജലീൽ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ പൂർവ്വ അധ്യാപകരെ ആദരിച്ചു. തുടർന്ന് പൂർവ്വ വിദ്യാർത്ഥികളും കുട്ടികളും കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഷംസുദ്ദീൻ പാണായിയുടെ മാജിക് ഷോ ചടങ്ങിന്റെ കൊഴുപ്പുകൂട്ടി. അബ്ദുറഹ്മാൻ കൊന്നോല, ടി ഹനീഫ, എം സുഭാഷിണി, പി ഗിരീഷ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Malappuram.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian Bakes, Pandikkad Road, Manalimal bus stand, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.